ഹായ് ഗായ്സ്, സുഖല്ലേ എല്ലാവർക്കും?
സുഖം.
സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ cutereels reaction.
ഇത് തീർന്നില്ലേ? ഞാനിത് തിന്നല്ല.
ഇത് പാർട്ട് ത്രീ ആണ്. സോ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഒരു I button വരും, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. സോ ഇത് ക്യൂട്ട്നെസ് അല്ല, ഇത്
കൂതി കുത്തി ചൂരമാന്ത് കുതിരക്കുട്ടനെ പോലെ.
ഒരു അഞ്ച് കിലോ ക്യൂട്ട്നെസ് ചവച്ചരച്ച് വിഴുങ്ങിയതാണ് തോന്നുന്നത്.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
மூஞ்சி என்னைக்காவது கண்ணாடியில பாத்திருக்கியா நீ? ஒத்தோட முடியும் பல்லும் இந்த மூஞ்சிக்கெல்லாம் லவ் கேக்குதா?
ആ ഇപ്പൊ കറക്റ്റായി.
ആ ഇപ്പോഴാണ് നീ ശരിക്കും ശക്തിയായത്.
ഫസ്റ്റത്തെ പിന്നെയും കൊള്ളായിരുന്നു ബ്രോ.
അല്ല, എന്താ മോന്റെ അസുഖം?
കഴപ്പ്.
എന്താ അസുഖം? അല്ല, നിനക്കെന്നോട് പ്രേമാണെന്നൊക്കെ പറയാനായിട്ട്
ആര് പറഞ്ഞു?
അതൊന്നും നീ അറിയണ്ട, സത്യാണോ?
എന്തിനാണ് നീ ഇത്ര ഓവർ എക്സ്പ്രഷൻ ഇടുന്നേ? എടാ നിനക്ക് എന്താടാ?
കൊതുകിനുമില്ലേ ക്രിമികടി?
ലിപ്സ്റ്റിക് ഇട്ട് കണ്ണൊക്കെ ഇങ്ങനെ എഴുതിയേക്കുന്നത് എന്തിനാ?
ഇത് പെണ്ണാണോ അതോ ആണാണോ?
ഇമാതിരി ചുണ്ടൊക്കെ വെച്ചിട്ടുള്ള ഇമാതിരി തീ റൊമാൻസ് സഹിക്കാൻ പറ്റാത്ത. ഗൈസ്, ഇത്ര കണ്ടിട്ട് വീഡിയോ ലൈക്ക് അടിക്കാത്തവര് ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക. നെക്സ്റ്റ്.
ചത്തില്ലായിരുന്നു.
കോപ്പ്.
അത് ശരി, ചത്തില്ലായിരുന്നോ?
ഞാൻ ഈ അമ്മച്ചി റീൽ ചെയ്യുന്നത് നിർത്തിയെന്ന് വിചാരിച്ച, കാരണം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ അമ്മച്ചിയുടെ റീൽസ് എൻ്റെ വരാറുണ്ട്. ഇപ്പൊ കുറേ ആയി കണ്ടിട്ട്.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
നെക്സ്റ്റ്.
அந்த பொண்ணு அவ்வளோ அழகா இருப்பாளா?
அழகுங்கிற வார்த்தைக்கு அர்த்தம் யாவதா மேடம்?
എന്തത് വല്ല ഗുണ്ടും ചുണ്ടിലിരുന്ന് പൊട്ടിയ?
എന്റെ പോലെ ഇരുന്ന ചുണ്ട് അയില വറുത്ത പോലെ അഖിലടി.
അയ്യോ ശോ.
நான் போய் பிரஷ் பண்ணிட்டு குளிச்சுட்டு வந்துடுறேன். பாய்.
നീ ബ്രഷ് പണ്ണി ഓക്കെ, നീ കുളിച്ചാ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
നോ നോ ഗൈസ്, എന്തേലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോഡി ഷേമിംഗ് ആണെന്ന് പറയും. സോ തീയുടെ അടുത്തൊന്നും നീ പോവരുതിട്ടാ, കത്തിപ്പോവും.
ആക്ച്വലി ഞാൻ
തല കുത്തിപ്പിടിച്ചാൽ കക്കൂസ് കഴുകുന്ന ബ്രഷായിട്ട് ഉപയോഗിക്കാം.
കായ് കായ് ഞാനിരുന്ന് കായുമേ കത്തി വെച്ചപ്പോ കരി പിടിച്ച തത്തമ്മ ഞാനിരുന്ന് കായുമേ.
പൊട്ടനാണോ ഭ്രാന്തനാണോ? നമ്മളെ സൂക്ഷിക്കേണ്ട ആളാണ് ടപ്പാ.
കരി പിടിച്ച തത്തമ്മ ഞാനിരുന്ന് കായുമേ.
എന്താ മോനെ, എന്തിനിങ്ങനെ കൂത്താടണേ?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
ഓഫ്.
ഓ കിടക്കണ കണ്ടാ ഉണങ്ങിയ കാമദേവൻ.
ഈ കുമാരുടെ ഒരു കാര്യം. ഗൈസ് മതി, ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.